പോരാട മേലെ കാണാനേ. അരണ്ട അരണ്ട നാടിനുടയോനാരണ്ട, അരണ്ട അരണ്ട നാടിനുടയോനാരണ്ട, അരണ്ട അരണ്ട നാടിനുടയോനാരണ്ട, അരണ്ട നാടിനുടയോനാരണ്ട, അരണ്ട അരണ്ട നാടിനുടയോനാരണ്ട, അരണ്ട അരണ്ട നാടിനുടയോനാരണ്ട.
പോരാട മേലെ കാണാനേ. അരണ്ട അരണ്ട ചേരി.
ടിവിയിലെ കോമഡി മാസ്റ്റേഴ്സ്, റെഡ് കാർപ്പറ്റ്, ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം, അതിലുപരി ചെമ്പൈ കോളേജിലെ സംഗീതം പഠിപ്പിക്കുന്ന കോളേജിലെ BA student കൂടിയാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് കുട്ടനാട്ടിൽ നിന്നും നല്ലൊരു കലാകാരിയെ നമ്മുടെ തൃക്കൊടിത്താനത്തിന്റെ മണ്ണിലേക്ക്. ഒരു വലിയ കൈയടി കൊടുത്തേ. Please welcome on the stage Shruti Jayan.
താനോ താനന്ദിന താനെ കരിവീരവാൻ നോടെ കളിക്കുമ്പോ നീ നോക്കിക്കോണേ. നല്ലൊരു കൈയ്യടി തരും എല്ലാരും. ഒരു കാര്യം ചോദിച്ചോട്ടെ, പ്രണയിച്ചവരുണ്ടോ ഇവിടെ? എന്ത് ചോദ്യല്ലേ, അങ്ങനെ ചോദിക്കാൻ പറ്റിയ ചോദ്യമാണത് അല്ലേ? പ്രണയിച്ചവരുണ്ടാവും. അങ്ങനെ പ്രണയിച്ചവർക്കും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്രണയിച്ച് കഴിഞ്ഞ് തേപ്പ് കിട്ടിയവർക്കും ഒക്കെ വേണ്ടിയിട്ടൊരു പാട്ടാണ്. ഒരു തമിഴ് പാട്ടാണ്, എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. കൂടെ കൂടോ? കൂടെ കൂടോ? ഡാൻസ് കളിക്കോ? പൂങ്കുയിലേ எத்தனை நாளா நான் காத்திருந்தேன், நானே தானா நாளா நான் காத்திருந்தேன், நானாடா கன்னி பொண்ணு நானும் வடாதே ரோசா கண்ணே, நானாடானா கன்னி பொண்ணு நானும் வடாதே ரோசா கண்ணே. பூங்குயிலே பூங்குயிலே இத்தனை நாளா நான் காத்திருந்தேன், பூங்குயிலே பூங்குயிலே இத்தனை நாளா நான் காத்திருந்தேன், நானாடான கன்னி பொண்ணு நானும் வடாத ரோசா கண்ணே, நானாடான கன்னி பொண்ணு நானும் வடாத ரோசா கண்ணே. பூங்குயிலே பூங்குயிலே இத்தனை நாளா நான் காத்திருந்தேன், பூங்குயிலே பூங்குயிலே இத்தனை நாளா நான் காத்திருந்தேன்.
പ്രണവ് ശരിയാറിന്താ കൈ
Stage, Nanjiyamma.
വഴി കൊടുക്കണം, വഴി കൊടുക്കണം. അവിടെ നിന്ന് മാറി നിൽക്കുക. നഞ്ചിയമ്മയെ നമുക്ക് വേദിയിലേക്ക് വിളിച്ച് പാടാം. അവിടേക്ക് നിൽക്കരുത്, ദയവായിട്ട് അവിടെ നിന്ന് മാറി നിൽക്കണം. നഞ്ചിയമ്മയെ വേദിയിലേക്ക് നമുക്ക് വിളിക്കാം. നമുക്ക് ഇവിടെ നിർത്തി പാടിക്കാം. ആ നഞ്ചിയമ്മയെ നമുക്ക് ഇവിടേക്ക് വിളിക്കാം. വാ വാ വാ. ആ ദേശീയ പുരസ്കാരത്തിന്റെ നിറവിൽ നിൽക്കുമ്പോഴും ലാളിത്യഭാവവുമായി നമ്മളൊക്കെ കാണാൻ കൊതിച്ച പ്രിയപ്പെട്ട നഞ്ചിയമ്മയാണ് തൃക്കൊടിത്താനത്തിന്റെ ഈ മണ്ണിൽ ആദ്യ കോട്ട്പാട്ടിനൊപ്പം എത്തിയിരിക്കുന്നത്. ദാ നഞ്ചിയമ്മ വന്നു. നമുക്കിനി പാട്ടുകൾ ആസ്വദിക്കാനുണ്ട്. ദാ ഒരു കൈയ്യടി കൊടുത്തേ. ഒരു round of applause. Yes. ദാ നഞ്ചിയമ്മ എത്തിയിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരമാണ്. ഏതായാലും ഇന്ന് നമ്മുടെ കോട്ടയല്ലേ തിരുക്കൊടിത്താനം, അതിനെ പങ്കെടുക്കാൻ ഇത്ര നേരം നിങ്ങളെ കാത്തും കെട്ടി നൈറ്റിനെ 10 മണിക്കാണ് ഞാൻ അട്ടപ്പാടി നേരം ഇറങ്ങി വന്നത്. വന്നിട്ട് നമ്മുടെ സാറിന്റെ വീടിനെ ഇരുന്ന് ഉറങ്ങി ഭക്ഷണം കഴിച്ചു. ഇന്ന് ഈ പരിപാടിനെ പങ്കെടുക്കാൻ എനിക്കൊരു താല്പര്യമായി വന്നതാണ്. എല്ലാ നമ്മുടെ ഈ രാജ്യ മണ്ണിനെ വാഴുന്ന മക്കള് സന്തോഷമായിട്ട് വാന്ന് അവർ ഓരോ പരിപാടിനെ പങ്കെടുത്തും കുറേ പരിപാടി നമ്മൾ ഇനി ഉണ്ടാക്കണ വളർന്നു വരുന്ന കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുത്തും മുമ്പോട്ടായിട്ട് നമ്മുടെ എല്ലാ രാജ്യ മക്കൾക്കും സന്തോഷത്തെ ദൈവം കൊടുക്കട്ടെ. അല്ല ശാസ്ത്രം ലച്ചിന് അതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് നമ്മുടെ ഇവിടുത്തെ മെമ്പർമാര്, പ്രസിഡന്റുമാര്, മന്ത്രിമാര് എല്ലാത്തിനെ പങ്കെടുക്കുന്ന ഒരു ദൈവങ്ങൾക്കാണ് നമ്മൾ ഇന്ന് ഈ സ്റ്റേജിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാറുമാർക്ക്, സ്ത്രീകൾക്കും വലിയവർക്കും എല്ലാവർക്കും കൂടിയിട്ട് നന്ദി നമസ്കാരമാണ്.
Okay, thank you. നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഏതാണ്?
യെസ്, നഞ്ചിയമ്മയിലേക്ക് പോവുകയാണ് വീണ്ടും.
നിങ്ങൾക്ക് അറിഞ്ഞ പാട്ട് ഏത് പാട്ടാണോ മക്കളിനെ, ഞാൻ ചെറിയ ചെറിയ മക്കളിനെ ചോദിക്കാം, ഏത് പാട്ടാണോ നിങ്ങൾക്ക് വേണം? ഞാൻ നോക്കട്ടെ, തേടി പിടിക്കട്ടെ. കുറെ കാലങ്ങളായിട്ട് ഞാൻ പാട്ട് വിട്ടതാണ് കേട്ടോ. ഇപ്പോ ഞാൻ പാട്ടിന് പോകില്ല, അങ്ങനെ ഇങ്ങനെ പോകാതെ ഞാൻ വേറെ വേറെ പടത്തിന് അതിനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ പിഞ്ചടുക്ക പോകില മാടാ, സട്ടി പോകില മാടാ. ചെട്ടിയാറുവായാലെ കണ്ടനാടാ, സട്ടി കണ്ടനാടാ.